ഹലോ, അസ്സലാമലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്താ ഉണ്ടാക്കുന്നത് അറിയോ? ഒരു മീൻ വെറ്റിച്ചാട്ടോ. എന്ത് മീനാ അറിയോ? ഉണക്കമീൻ. ഇതാ ഉണക്കമീൻ വെച്ചിച്ച് ഇതെങ്ങനെ വെച്ചിട്ട് നോക്കിട്ടാ നല്ല അടിപൊളി രസമുണ്ടായിരുന്നു. ഞാൻ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾ എന്നോട് അഭിപ്രായങ്ങൾ പറയുക. ഇതിൽ കുറേ നല്ല ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ തക്കാളി, വലിയ ഉള്ളി എല്ലാം കൂടെ ഒന്ന് വാട്ടിയിട്ടാണ് ചെയ്യണട്ടാ. തക്കാളി നല്ല അടിപൊളിയല്ലേ? ചൂടോടക്കിനൊക്കെ ചോറ് കഴിക്കാണല്ലോ, നമ്മൾ കുറേ ചോറ് കഴിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഇഷ്ടമുള്ളവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് എങ്ങനെ എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റിൽ എഴുതുക. പിന്നെ എന്റെ വീഡിയോസ് കാണും. ഇനി അത് നമുക്ക് എങ്ങനെയൊന്ന് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഇതാ മീതാ കുറച്ച് മീൻ വെള്ളത്തിലിട്ട് കേട്ടോ. മീൻ എന്തെന്നറിയാം, അതിന്റെ ഉപ്പൊക്കെ ഒന്ന് ആനല്ല, അതിന് നല്ല ഉണങ്ങിയത് ഇതല്ലേ, അപ്പം നല്ല തൊലിയൊക്കെ ചീന്തെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്താണ്. അങ്ങനത്തെ മീനെ ക്ലീനാക്കി അവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. അതിന് ശേഷം ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഇതാ ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇട്ട് ഒന്ന് ചെറുതായിട്ട് മൂപ്പാവുന്നേരം നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ചുവപ്പാവുന്നല്ലോ, ഒന്ന് ഇതായാൽ മതി കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഇതാ വലിയ ഉള്ളി ഇടുക. അതിന് ശേഷം ഇതാ വലിയ ഉള്ളിയുടെ മുന്നേ ഇതാ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതാ പച്ചമുളക് ഇട്ട ശേഷം ഇതാ വലിയ ഉള്ളി ഇട്ട്, തോനെ വലിയ ഉള്ളി വേണ്ട കേട്ടോ. ഒരു വലിയ ഉള്ളി ഉണ്ടെങ്കിൽ അതിന്റെ അര മുറി മതി. അല്ലെങ്കിൽ എന്തെന്നറിയോ, മധുരം ഉണ്ടാവും. അതാ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കുക. എന്റെ തക്കാളി വലിയ കഷ്ണമായി കേട്ടോ, ചെറിയ ചെറിയ കഷ്ണമാക്കാൻ കരുതിയത്. അപ്പോൾ ഇത് എന്തോ ഇതിൽ അങ്ങനെ അങ്ങനെ വലിയ വലിയ കഷ്ണമാക്കി. അങ്ങനെ തക്കാളി ഇട്ട് വലിയ ഉള്ളി ഇട്ട് അതിന്റെ ഉള്ളിൽ ചുമ വന്നു. അങ്ങനെ ഒന്ന് വാടിയ ശേഷം ഇതാ വാടിക്കണ് അത്യാവശ്യത്തിന് ഉപ്പിടുക. എന്നും തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ചുമ വരിക. അങ്ങനെ തക്കാളി എല്ലാം വാടിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണ്ട തക്കാളി. ഞാൻ എന്റെ ഇതിലും വലിയ കഷ്ണമാക്കിക്കണം, ചെറിയ ചെറിയ നുനിയ കഷ്ണാക്കണേ, എന്നാലേ എളുപ്പം വാടി കിട്ടുള്ളൂ. അങ്ങനെ അത്യാവശ്യത്തിൽ ഉപ്പിട്ട ശേഷം ഇതാ അതിക്ക് നമുക്ക് ഇനി മസാലകൾ ഇടാ. ആദ്യം മുളക് പൊടി ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. അങ്ങനെ മൂന്ന് മസാല ഇതിട്ട് എന്നിട്ടൊന്ന് മിക്സ് ആവുന്നതിൽ ഇളക്കി കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് എന്തെന്നറിയാം, എന്നാലേ മീൻ വേവണ്ടേ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് കൈ കൊള്ളിയേ, കയ്യിൻ്റെ ഓർമ്മയില്ലാതെ ചട്ടിമേ കുടിച്ചു. അതാ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചെടുത്തിട്ടാ. അങ്ങനെ തിളച്ച ശേഷം ഇതാ നമ്മളിതാ മീനിതാ അതിൻ്റെ തലയും അതിൻ്റെ തോലും ഒക്കെ കളഞ്ഞിട്ട് ക്ലീനാക്കി വെച്ചിട്ട് നമുക്ക് അതിലേക്ക് ഇടണേ. അങ്ങനെ ഉണക്കമീൻ അതിലേക്ക് ഇടുക. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് അതൊന്ന് പറഞ്ഞിട്ടെ. എൻ്റെ വീഡിയോസ് ആരും കാണില്ല എന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറയാം എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിന് ശേഷം ഇതാ അതിക്ക് കുറച്ച് പുളിയിട്ടാ, ഓക്കെ പുളി പറഞ്ഞാൽ വാറിയാലുള്ളൂ അത് ശരിയാവുള്ളൂ. ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല, അറിയാത്തവർ അധികം ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ അറിയും. എന്നാലും ഞാൻ പറയാം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയാം. അല്ലേ മറക്കാതെ കാണുക. അതാ ഒക്കെ ശേഷം ഇതാ ഒക്കെ വെന്ത ശേഷം നമുക്കേക്ക് കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയും കൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ നല്ല അടിപൊളിയാണ്. ആ വെളിച്ചെണ്ണയുടെ മണമൊക്കെ ഉണ്ടാവും. എന്നാൽ പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.